രോഗികൾക്ക് വിദ്യാർത്ഥികളുടെ കൈത്താങ്ങ്. സാമൂഹിക പ്രതിബദ്ധതയുടെയും കാരുണ്യത്തിന്റെയും മാതൃക സൃഷ്ടിച്ച് പാലക്കാട് പേഴുംകരയിലെ മോഡൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂളിലെ JRC, Scouts and Guides, SRW എന്നിവയിലെ 135 വിദ്യാർത്ഥികൾ ചേർന്ന് പൊതിച്ചോറ് വിതരണം ചെയ്തു.
പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും വേണ്ടി 250 പൊതിച്ചോറ് വിതരണം നടത്തി.
Delivery, delivery, delivery.
പദ്ധതി യുവസ്വരാജ് കാരുണ്യ സംഘടനയുമായി ചേർന്നാണ് ഭക്ഷണ വിതരണം നടപ്പിലാക്കിയത്. വിദ്യാർത്ഥികളുടെ ഈ ഉദ്യമത്തിന് അധ്യാപകരും രക്ഷിതാക്കളും പൂർണ്ണ പിന്തുണ നൽകി ഒപ്പം നിന്നു. വീടുകളിൽ നിന്ന് ഭക്ഷണം തയ്യാറാക്കിയാണ് പൊതിച്ചോറ് വിതരണം ചെയ്തത്. അധ്യാപകർ പൊതിച്ചോറുകൾ ശേഖരിക്കുന്നതിനും ആശുപത്രിയിലെത്തിച്ച് വിതരണം ചെയ്യുന്നതിനും മേൽനോട്ടം വഹിച്ചു. വിദ്യാർത്ഥികളിൽ സഹാനുഭൂതിയുടെയും സേവനത്തിന്റെയും മഹത്വം വളർത്താൻ ഈ സംരംഭം സഹായിച്ചുവെന്ന് പ്രിൻസിപ്പൽ എം.ബി. പുഷ്പരാജ് പറഞ്ഞു.
ഇവിടെ ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്ക് ഒരു കൈത്താങ്ങായിട്ടാണ് ഞങ്ങളുടെ എല്ലാ വിദ്യാർത്ഥികളും ഇവിടെയുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ ഒരു ആഗ്രഹം വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ട് തന്നെ അത് യുവസ്വരാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അതിലുള്ള പ്രവർത്തകരെ ഒന്ന് ബന്ധപ്പെടുകയും അത് വളരെയധികം അനുഭാവപൂർവ്വം ഞങ്ങളെ ഈ ഒരു പദ്ധതിയിലേക്ക് സഹായിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. 45ഓളം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ആറോളം അധ്യാപകരുമാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. ഇതിന് നേതൃത്വം വഹിക്കുന്നത് സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് അതിലെ വിദ്യാർത്ഥികളും അതുപോലെ സ്കൂളിലെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സ്കൗട്ടുകളും ഗൈഡുകളും സ്റ്റുഡൻറ്റ് റിലീഫ് വിങ് എന്ന് പറയുന്ന സംഘടനയുടെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇതുപോലെ ഉള്ള ഒരു കൈത്താങ്ങനായി ഞങ്ങൾ എന്നും ഓരോ പ്രവർത്തനങ്ങളിലും ഞങ്ങളതിൽ കാര്യമായി തന്നെ അതിൽ പങ്കെടുക്കണമെന്ന അതിയായ ആഗ്രഹം വിദ്യാർത്ഥികളിലും ആ ഒരു ചിന്ത വളർത്തുകയും അവർ സമൂഹത്തിന് പ്രതിബദ്ധരാവാൻ വളർത്താൻ വേണ്ടിയുള്ള എല്ലാ പിന്തുണയാണ് ഞങ്ങൾ അധ്യാപകരുടെ ഭാഗത്ത് നൽകുന്നത്. അപ്പോൾ അതിന് ഞങ്ങളെ സഹായിച്ച യുവസ്വരാജിൻ്റെ ഏറ്റവും വളരെയധികം ബഹുമാന്യരായിട്ടുള്ള ഉദയൻ വെമ്പലൂർ പ്രസിഡന്റ്, അതുപോലെ തന്നെ ദീപു ചന്ദ് സെക്രട്ടറി, മുരളീധരൻ സാർ ചെതലി, അദ്ദേഹത്തെയും സ്കൂളിൻ്റെ പേരിലും മോഡൽ ഹൈസ്കൂളിൻ്റെ പേരിലും എൻ്റെ പേരിലും വളരെയധികം സന്തോഷവും ഇതിൽ പങ്കുവയ്ക്കുന്നു. ഇത് പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഞങ്ങൾക്ക് മറ്റ് എല്ലാ കാര്യങ്ങളിലും പിന്തുണ നൽകിയ എല്ലാ PTA, management എല്ലാവരോടും അകമറിഞ്ഞ നന്ദിയും കൂടി ഈ ഒരു അവസരത്തിൽ പങ്കുവയ്ക്കുന്നു.
സമൂഹത്തോടുള്ള കടപ്പാട് വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അധ്യാപകരായ ഉമ്മർ, സരിത, ശരണ്യ, റംസാന, യുവസ്വരാജ് ജില്ലാ പ്രസിഡന്റ് ഉദയൻ വെമ്പല്ലൂർ, സെക്രട്ടറി ദീപുചന്ദ് ആലത്തൂർ, എക്സിക്യൂട്ടീവ് മെമ്പർ മുരളി ചിതലി എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.